ഈ കാണുന്നതാണ് പടവെട്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. കാരണം ചൂരൽമലയിലെ സ്കൂൾ റോഡിൽ നിന്ന് ആരംഭിക്കുന്ന സ്ഥലമാണ്. ഇവിടേക്കുള്ള റോഡ് നിർമ്മാണമാണ് ശരിക്കും. ഇവിടെ 25ഓളം കുടുംബങ്ങൾ ഈ മേഖലയിൽ താമസിക്കുന്നുണ്ട്. 8 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇവിടേക്കുള്ള റോഡ് നിർമ്മിക്കുന്നത്. ഈ റോഡാണ് കഴിഞ്ഞ ദിവസം ഇവിടെ നിർമ്മിച്ചിരുന്നു. കല്ല് ഇവിടുത്തെ കല്ല് തന്നെ ഉപയോഗിച്ചൊരു താൽക്കാലികമായിട്ട് നിർമ്മിച്ച പാതയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ മഴയിൽ ആ കല്ലുകളൊക്കെ ഇളകിപ്പോയി റോഡ് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്ര നമ്മൾ അവസ്ഥ കണക്കാൻ നേരിൽ കാണാം. ഇത്തരത്തിൽ ഈ വാഹനമൊക്കെ കുടുങ്ങിക്കിടക്കുന്നത് ആ മേഖലയിലാണ്. ഇവിടുത്തെ ജനങ്ങളിപ്പോൾ താൽക്കാലികമായി ആ ഒലിച്ചുപോയ ഭാഗത്തുള്ള കല്ലുകളൊക്കെ വീണ്ടും ശരിയാക്കി വാഹനം എത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് ഇത് ഒട്ടും സുരക്ഷിതമല്ല ഈ മേഖല എന്നാണ്. കാരണം
ഈ റോഡ് ഇപ്പോൾ ആളുകൾ ഇവിടെ കുറഞ്ഞ ആളുകളുള്ളൂ. അതായത് ഒരു 10-29 കുടുംബമായിട്ടും താമസിക്കുന്നുള്ളൂ പടവെട്ടിക്കുന്ന് ഭാഗത്ത്. ഈ 29 കുടുംബത്തിനെ ഈ റോഡിനെ ഇത്രയും കോടികൾ പാസ്സാക്കുന്ന നേരം കൊണ്ട് ആ ആളുകളൊന്ന് മാറ്റിപ്പാർപ്പിക്കുകയാണെങ്കിൽ വളരെ ഒരു ഉപകാരമായിരുന്നു. റോഡ് വേണം, കർഷകർക്കുള്ള താൽക്കാലിക സംവിധാനത്തിൽ ഒരു റോഡ് നിർമ്മിച്ച് കിട്ടണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിന്നും ഇടത്തോട്ട് കൂടി കയറി വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ നിലവിൽ പല വീടുകളും തകർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിവിടെ ഈ പുന്നപ്പുഴ ഒഴുകുന്ന ഒരു ഭാഗമാണിത്. ഈ നേരത്തെ നമ്മൾ ഈ കാണുന്നതാണ് പുന്നപ്പുഴ കുത്തിയൊലിച്ചു ഒഴുകുന്നത്. ഈ ഭാഗമാണ് ഭൗമശാസ്ത്ര വിദഗ്ധൻ ജോൺ മത്തായി സുരക്ഷിത കേന്ദ്രമെന്ന് അടയാളപ്പെടുത്തിയ ഭാഗം. നിലവിലിവിടെ 25ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർ സുരക്ഷിത കേന്ദ്രമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ആളുകളൊന്നും തന്നെ ഈ പുനരധിവാസ ലിസ്റ്റിൽ വന്നിട്ടില്ല. ഈ റോഡിന് വേണ്ടിയാണ് അവർക്ക് ഇവിടേക്ക് ഉള്ള ആളുകൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി 8 കോടി ചെലവഴിച്ച് ഒരു റോഡ് നിർമ്മാണം ഇവിടെ നടത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് 8 കോടി രൂപ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസമുണ്ടായ അതിശക്തമായ മഴയിൽ ഇവിടുത്തെ ഈ താൽക്കാലിക റോഡിലേക്ക് പുന്നപ്പുഴയിൽ നിന്ന് വെള്ളം കയറുകയും ഇവിടുത്തുള്ള കല്ലും ഇതൊക്കെ ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇത്രത്തോളം സുരക്ഷിതമായ ഒരു മേഖലയല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് തങ്ങൾക്ക് ഇവിടുന്ന് അവർ പറയുന്നത്, അതായത് ആളുകൾ പറയുന്നത് ഇത്രയും കോടി ചെലവഴിച്ച് ഇവിടേക്ക് ഒരു റോഡ് നിർമ്മിച്ച് ഞങ്ങൾ എന്തിനാ ഈ മേഖലയിൽ താമസിക്കുന്നത് എന്നതിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. തങ്ങളെയും കൂടി ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇത്രയും കോടി, അതായത് സർക്കാരിൻ്റെ ടൗൺഷിപ്പിലേക്ക് ഉൾപ്പെടുത്തിയാൽ ഇത്രയും കോടി രൂപ ഇവിടെ ചെലവഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സർക്കാരിൻ്റെ വാദം പറയുന്നത് ഇവിടെ കുറേ കൃഷിയിടങ്ങളുണ്ട്. ആ കൃഷി സംരക്ഷിക്കാനും കാർഷിക വൃത്തിയാണ് മേഖലയാണ്. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. ഒരു ചൂരൽമല റീബിൽഡ് ചൂരൽമല എന്ന കാഴ്ചപ്പാടാണ് സർക്കാർ ഇതിലേക്ക് കൊണ്ടുവരുന്നത്, കൺസെപ്റ്റായി കൊണ്ടുവരുന്നത്. നമുക്ക് കാണാം, ഇതൊക്കെ കഴിഞ്ഞ തവണത്തെ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചു വന്ന ഭാഗമാണ്. നിലവിൽ പുന്നപ്പുഴ ഗതിമാറി ഒഴുകിയ സ്ഥലമാണ്. രണ്ടായി തിരിഞ്ഞ് ഒഴുകിയ മേഖലയാണ് ഇതൊക്കെ. കാരണം കാരണം നിലവിലുള്ള പുന്നപ്പുഴയുടെ ഗതി മാറി അതിൻ്റെ ഇപ്പം തന്നെ കാലവർഷം ശക്തമായപ്പോൾ മലവെള്ളപ്പാച്ചിൽ അതിശക്തമായി വന്നു ഇവിടേക്കാണ് ഒഴുകിയെത്തിയത്. ഈ ഭാഗത്താണ്. കാരണം ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്രത്തോളം അതിഭീകരമായിട്ടാണ് പുന്നപ്പുഴയിലെ ജലനിരപ്പ് ഇപ്പോഴുള്ളത്. ഇനിയും കാലവർഷം അതികഠിനമായാൽ പുന്നപ്പുഴയിലെ ജലനിരപ്പ് ഉയരും. അപ്പോൾ ഈ റോഡ് ഉണ്ടെങ്കിൽ ഇത്രത്തോളം ഇടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്, സുരക്ഷിതമായി ഈ കേന്ദ്രം സുരക്ഷിതമെന്ന് പറയുമ്പോഴും അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിൽ വരെ, കല്ലിട്ട ഭാഗങ്ങളിൽ വരെ വെള്ളമെത്തുന്ന ഒരു അവസ്ഥയുണ്ടാകുമെന്ന് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രക്ഷോഭവുമായി രംഗത്ത് വരുന്നത്. ഇത്രത്തോളം വലിയ പാറക്കഷ്ണങ്ങളാണ് ഈ മേഖലയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ മാറ്റി ഇനി പുന്നപ്പുഴ പഴയ പൂർവ്വസ്ഥിതിയിലാക്കണമെങ്കിൽ ഒരുപാട് കാലതാമസമുണ്ടാകും. അപ്പോൾ അതിനൊക്കെ കാലതാമസം നേരിടുമ്പോൾ ഈ വെള്ളം വീണ്ടും ഈ നിലവിലുള്ള ആളുകൾ താമസിക്കുന്ന ആ ഭാഗത്തേക്ക് എത്തിപ്പെടാനുള്ളൊരു സാഹചര്യമുണ്ട്. നമുക്ക് ഈ വീടുകളൊക്കെ കാണാം. ഇതൊക്കെ തകരാണ്ട് നിൽക്കുന്ന ഒരു വീടാണ്. പക്ഷേ ഇതൊക്കെ സുരക്ഷിതമായി പറയുന്നതിൽ നിന്നൊക്കെ ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ നിന്നും നിലവിൽ ആളുകളൊന്നും തന്നെ താമസിക്കുന്നില്ല, അവരൊക്കെ ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇത്രത്തോളമുണ്ട്. ഈ റോഡ് കൂടിയാണ് പടവെട്ടിക്കുന്നിലേക്കുള്ള 29ഓളം കുടുംബങ്ങൾ താമസിക്കുന്നവരൊക്കെ. ആദ്യം 50ഓളം കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പകുതിയിലധികം ആളുകൾ ഒഴിഞ്ഞു പോകാൻ തയ്യാറായി, അവർ സ്വയം ഒഴിഞ്ഞു പോകാൻ തയ്യാറായി. പക്ഷേ മറ്റ് വീടുകൾ ഒരു നാശനഷ്ടവും സംഭവിക്കാത്ത വീടുകളൊക്കെ തന്നെ ഈ മേഖലയിലുണ്ട്. ആ വീടുകളിലുള്ള അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ റോഡുകൾ നിർമ്മിക്കുന്നത്. പക്ഷേ എന്തായാലും ജോൺ മത്തായി പറഞ്ഞത് 80 മീറ്ററോളം ഇവിടെ സുരക്ഷിത കേന്ദ്രം എന്ന നിലയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സ്ഥലത്തേക്കൊക്കെ വെള്ളമെത്തുന്ന ഒരു സാഹചര്യം നിലവിൽ കഴിഞ്ഞ മഴയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കാലവർഷം ഇനിയും അതികഠിനമാകുമ്പോൾ വീണ്ടും ജലനിരപ്പ് പുന്നപ്പുഴയിൽ ഉയരാൻ സാധ്യതയുണ്ട്. അത് വീണ്ടും ഈ മേഖലയിലെത്തും എന്നൊരു ആശങ്കയാണ് ഇവർ നിലവിൽ പങ്കുവെക്കുന്നത്. ഏതായാലും അത്രത്തോളം ഭീകരാവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ, നിലവിലുള്ള ആളുകൾ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ സർക്കാരിനെതിരെ പ്രതിഷേധവുമായൊക്കെ രംഗത്ത് വരുന്നത്. ഇതാണ് കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായ മേഖല എന്ന് പറയുന്നത്. പടവെട്ടിക്കുന്ന് മേഖലയാണിത്. അതിൻ്റെ അപ്പുറം കാണുന്നതാണ് സീതമ്മക്കുണ്ട്, നമ്മുടെ മുണ്ടക്കൈ ഭാഗമാണ് മേലെ കാണുന്നത്. ആ സീതമ്മക്കുണ്ടൊക്കെ അതായിരുന്നു. അതങ്ങനെ രണ്ട് തിരിഞ്ഞാണ് പുഴ ഒഴുകിയത്. ഇത്രത്തോളം വ്യാപ്തി ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥ. ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴ പെയ്തു. ഈ മണ്ണും കല്ലും ചെളിയുമെല്ലാം പുഴയിലൂടെ തന്നെ ഒഴുകി പോയി. അങ്ങനെ വീണ്ടും ഇത്രത്തോളം ആളുകൾ താമസിച്ച ഒരു മേഖലയാണ് ഇതൊക്കെ. ഈ കാണുന്ന മേഖലയിലൊക്കെ ആൾക്കാർ താമസിച്ചിരുന്നു. അതിലൂടെ അവരൊന്നും ഇപ്പോൾ അവരൊക്കെ ആ വീടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അവർ നിരവധി പേരുടെ ജീവനുകളൊക്കെ തന്നെ ഇവിടെ ഇല്ലാണ്ടായി. ഒരു വർഷത്തേക്ക് അടുക്കുകയാണ്. ജൂലൈ 30, അടുത്ത മാസം ഒരു വർഷം തികയുകയാണ്. 298 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലിയ മഹാദുരന്തം. അതിൽ 32 ആളുകളെ ഇനിയും കണ്ടെത്തേണ്ടതായുണ്ട്. അവരെ മരിച്ചതായി കണക്കാക്കി നിരവധി പേരുടെ വാസസ്ഥലം നഷ്ടപ്പെട്ടു, കാർഷിക വൃത്തി നഷ്ടപ്പെട്ടു. അങ്ങനെ നിരവധിയായ നഷ്ടം ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു വലിയ ഒരു ഭൂപ്രകൃതി, നല്ല സൗന്ദര്യം, പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യവും നിലനിന്നിരുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു ഈ മുണ്ടക്കൈ, ചൂരൽമല, അതോടൊപ്പം പുഞ്ചിരിമട്ടം എന്നീ പ്രദേശങ്ങളൊക്കെ. പക്ഷേ അതൊക്കെ ഇപ്പോൾ കാണുന്ന അവസ്ഥ അതിദയനീയമാണ്. ഇപ്പോൾ പുന്നപ്പുഴ ശാന്തമായിരുന്നു. ഇപ്പോൾ വീണ്ടും കാലവർഷം ശക്തി പ്രാപിച്ചതോടുകൂടി അതിൻ്റെ രൗദ്രഭാവം വീണ്ടെടുത്തിരിക്കുകയാണ്. അതിശക്തമായ രീതിയിൽ തന്നെ ഇപ്പോൾ ഒലിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇത്രത്തോളം കണ്ട് നമ്മൾ പുന്നപ്പുഴയുടെ മേലുള്ള പടവെട്ടിന് മേലുള്ള വീടുകളാണ്. ഇത്തരം ഉയരത്തിലേക്കൊക്കെ ഈ വെള്ളം ഒഴുകിയെത്തി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ, അന്നവർ നേരിട്ട ഭീകരാവസ്ഥ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത്രത്തോളം ഭീകരമായിട്ടാണ് ഇതിൻ്റെ ഇത്രത്തോളം ഈ പുഴ ഇവിടെയായിരുന്നു. കാരണം പൊട്ടി ഒഴുകിയെത്തിയ ഭാഗം അതാണ്. അവിടുന്ന് ഈ ഭാഗത്തേക്കൊക്കെ ഇത്രയും കയറി ഈ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് വരെ വെള്ളം കയറി പാറക്കഷ്ണങ്ങൾ വന്ന് ഇത് തകർത്ത് തരിപ്പണമാക്കിയാണ്, സർവ്വതും തുടച്ചു നീക്കിയാണ് ഇത് ഒഴുകിപ്പോയത്. അപ്പോൾ ഇത്രയും ഭീകരമായ അവസ്ഥയിൽ കഴിഞ്ഞ ഇവിടേക്കാണ് വീണ്ടും സുരക്ഷിതമായ കേന്ദ്രമെന്ന് പടവെട്ടിക്കുന്നിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഇവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ തയ്യാറാകാതെ അവരെ ഇവിടെ തന്നെ താമസിപ്പിക്കാനുള്ള ഒരു നടപടികളിലേക്ക് സർക്കാർ നീങ്ങുന്നത്. അതിനെതിരെയാണ് നിലവിൽ പ്രതിഷേധവുമായി ഇവിടുത്തെ ആളുകൾ വരുന്നത്. കാരണം ചൂരൽമല ടൗൺ ഏതാണ്ട് ഇല്ലാണ്ടായി, എല്ലാ കച്ചവട സ്ഥാപനങ്ങളും ഒഴിഞ്ഞു പോകും. പുതിയ ടൗൺഷിപ്പിലേക്ക് ആളുകൾ വരുന്നതോടുകൂടി തന്നെ ചൂരൽമല ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്നത് റീബിൽഡ് ചൂരൽമല എന്ന നിലയിൽ അവിടെ എല്ലാ സ്ഥാപനങ്ങളും ഇവിടെ തന്നെ നിലനിർത്താൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാം, ഇവിടൊക്കെ തകർന്ന് അന്നത്തെ ഇതിൽ തകർന്നു പോയത്. അപ്പോൾ ഇത്രത്തോളം ഭീകരമാണ് ഈ ഇങ്ങനെ ഇത്രത്തോളം മീറ്റർ 50-60 മീറ്ററോളം പുഴയിൽ നിന്ന് ഇത് ഇരച്ചെത്തി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എത്രത്തോളം ഇതിൻ്റെ രൂക്ഷത അന്ന് അവർ നേരിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, വീടൊക്കെ തകർന്ന് തരിപ്പണമായി. അപ്പോൾ ഈ വീടൊക്കെ ഇങ്ങനെ തരിപ്പണമായി കിടക്കുകയാണ്. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള ഇവിടുത്തെ അവസ്ഥ. ഇവിടേക്കാണിപ്പോൾ ഈ 8 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് വീണ്ടും ഒരു റോഡ് നിർമ്മിക്കാനുള്ള ശ്രമം സർക്കാർ അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. റോഡ് നിർമ്മിച്ച് വീണ്ടും ഇവിടേക്ക് ഇതാവുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇതാണ് അവസ്ഥ.